നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
വണ്ടൂർ ലയൺസ് ക്ലബ്ബ് of ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് പ്രശസ്ത കാർഡിയോളജി വിദഗ്ധൻ ഡോക്ടർ എം വിജയകുമാർ MD DM കാർഡിയോളജിയെ ആദരിച്ചു.
നമുക്ക് അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. നമ്മുടെ നാട്ടിലെ ഡോക്ടറും അമൃത ഹോസ്പിറ്റലിലൂടെ ഉയർന്നു വന്ന് പ്രിയങ്കരനായ ഡോക്ടറെ ആദരിക്കുക എന്നത് നമുക്ക് ഹെൽത്ത് ഡേയിൽ സെപ്റ്റംബർ 29 വേൾഡ് ഹാർട്ട് ഡേയിൽ നമുക്ക് കിട്ടിയത് വളരെ നല്ലൊരു നിമിഷമാണ്. ഇതിന് അദ്ദേഹത്തോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. വണ്ടൂർ ലയൺസ് ക്ലബിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമസ്കാരം, നന്ദി, നമസ്കാരം. സെക്രട്ടറി മുന്നോട്ട് പറഞ്ഞു.
അതുപോലെ നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി, വണ്ടൂർക്കാർക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള, അതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു കാർഡിയാക്കിൻ്റെ ഡോക്ടർ വിജയകുമാർ സാർ, അതുപോലെ ബഹുമാന്യരെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വണ്ടൂർ ലയൺസ് ക്ലബിന് ഇന്ന് അദ്ദേഹത്തെ ആദരിക്കാൻ ലഭിച്ച ആ ഒരു സന്ദർഭം ഞങ്ങൾ ഏറ്റവും വലിയൊരു മഹത്വ ദിനമായി ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തെ പോലുള്ള വ്യക്തി, നമ്മുടെ കേരളത്തിലെ ഒക്കെ തന്നെ അഭിമാനമായിട്ടുള്ള വ്യക്തി, വണ്ടൂരിൽ നമ്മുടെ സേവനത്തിലൂടെ വണ്ടൂർ മേഖലയിലെ ജനങ്ങളുടെ എല്ലാം ആരോഗ്യം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വലിയ സഹായകരമാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളെന്നും വലിയ സന്തോഷത്തോടുകൂടി ഓർമ്മിക്കുകയാണ്. താങ്കൾക്ക് എല്ലാവിധ വിജയങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ക്ലബിന് അവസരം തന്നതിന് ഞങ്ങൾ അഗാധമായി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയ മാഡത്തിനോട് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നു.
വണ്ടൂർ ഉയിർ ക്ലിനിക്കിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വണ്ടൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഇ ബിപിൻ അധ്യക്ഷത വഹിച്ചു. Secretary E Krishnakumar, programme director K T Abdullakutty, treasurer Prajeesh P എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഡോക്ടർ പ്രിയ വിജയകുമാർ സംബന്ധിച്ചു. News bureau, Wandoor.